Hello dear friends, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഒരു പായസം ഉണ്ടാക്കിയാലോ? പായസം എല്ലാവർക്കും ഇഷ്ടമാണ് ഉള്ള ഒരു ഐറ്റം ആണല്ലോ. അപ്പോൾ Broken Wheat കൊണ്ടാണ് ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്. Broken Wheat എന്ന് പറയുമ്പോൾ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക. അപ്പോൾ ഗോതമ്പ് പ്രഥമൻ അല്ലെങ്കിൽ ഗോതമ്പ് പായസം. ഇത് ഞാൻ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ശർക്കര 2 കപ്പും പിന്നെ തേങ്ങാപ്പാലെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു 3 തേങ്ങയുടെ പാൽ എടുത്തിട്ടുണ്ട്. അത് ഒന്നാം പാൽ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്, അരക്കപ്പ് നിറയുണ്ട്. അതേപോലെ തന്നെ രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ശർക്കര ഞാൻ പൊടി ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നേരിട്ട് അതിലേക്ക് ഇടാനാണ്. അപ്പോൾ ഇതിൽ പിന്നെ പാവ് കാച്ചേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ 2 കപ്പ് ശർക്കര നമുക്കെടുക്കാം. പിന്നെ വേണ്ടത് അതിന് വറുത്തിടുകയെന്ന് വെച്ചാൽ പായസത്തിലേക്ക് നെയ്യിൽ വറുത്തിടുമല്ലോ, അതിന് വേണ്ടിയിട്ടിപ്പോൾ എടുത്തിട്ടുള്ളത് അണ്ടിപ്പരിപ്പ്, ഒരു അര കപ്പ് അണ്ടിപ്പരിപ്പും 1/4 കപ്പ് റേസിൻസും അല്ലെങ്കിൽ മുന്തിരി, പിന്നെ Cardamom powder, പിന്നെ നെയ്യാണ്. അതിന് പിന്നെ നെയ്യ് ആവശ്യമാണല്ലോ. അപ്പോൾ 2 ടീസ്പൂൺ നെയ്യും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത്രയും Ingredients ആവശ്യമുള്ളൂ. അപ്പോൾ വേഗം നമുക്ക് ഇത് തുടങ്ങാം. ഞാൻ അടുപ്പത്ത് ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാനൊരു 3 കപ്പ് ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം, ഈ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്, ഇച്ചിരി വലിയ ഗ്ലാസ്സാണ്. ഒരു 3 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിക്കണം. ഇനി അത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഗോതമ്പ് കഴുകി ഇടാം അതിൽ. അപ്പോൾ അതിങ്ങനെ തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ഗോതമ്പ് കഴുകിയിടാം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴുകിയ ഗോതമ്പ് അതിലേക്ക് മാറ്റാം.
ഇനി ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്തിട്ട് പായസം റെഡിയാക്കാം. അപ്പോൾ ഇത് വേവുന്നവരെ ടൈം എടുക്കും. ഒരു 20 മിനിറ്റെങ്കിലും ഇതിന് ആവശ്യമാണ്. അപ്പോൾ അത് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗോതമ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെന്താലും ഇങ്ങനെ ഇരിക്കും, കലങ്ങി പോവില്ല. ഓക്കെ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വയ്ക്കാം. ഒരു 4 വിസിലിട്ടാൽ മതി, അത് ശരിയായിക്കോളും. ഓക്കെ, ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ശർക്കര ഒഴിക്കാം. ഗോതമ്പ് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ശർക്കര ഇടാം. ശർക്കര പാവല്ല, ശർക്കര പൊടിയാണ് പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ ഈ ശർക്കര 1 കപ്പ് ഞാനിതിലേക്ക് ഇടുന്നു. 2 കപ്പ് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി മധുരം നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടുകയും ചെയ്യാം. ഞങ്ങൾ മധുരം കുറവാണ് ഉപയോഗിക്കുക, അതുകൊണ്ടാണ് കുറച്ചെടുത്തിരിക്കുന്നത്. പക്ഷെ ഇത് പായസമായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. ചിലർക്ക് ഭയങ്കര മധുരം ആവശ്യമായിരിക്കും. അപ്പോൾ അത് കൂട്ടിയെടുക്കാം. 2.5 കപ്പോ അല്ലെങ്കിൽ 3 കപ്പോ വേണമെങ്കിൽ തന്നെ ഇടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് ഇളക്കി ഇളക്കി ഇത് ഇങ്ങനെ കുറുകി വരണം. അതാണ് പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു പായസമാണ്. നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ മിക്കവാറും സദ്യക്ക് വീട്ടിൽ ഗോതമ്പ് പായസമാണ്. ഗോതമ്പ് പ്രഥമൻ എന്നാണ് പറയുക. ഗോതമ്പ് പ്രഥമനാണ് വയ്ക്കുക. അതുണ്ടാക്കി അന്ന് കഴിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അപാരമായിരിക്കും. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് തണുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ, ഒരു 3-4 ദിവസത്തിനൊക്കെ എടുത്ത് വെക്കാം. ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കുകയും ചെയ്യാം. ചൂടാക്കാതെ, കുറച്ച് പുറത്ത് വെച്ചിട്ട് ചൂടാക്കാതെ കഴിച്ച് നോക്കും, നല്ല ടേസ്റ്റായിരിക്കും. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കും, അപ്പോൾ മനസ്സിലാവാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴാണ് നമ്മൾ രണ്ടാം പാല് ചേർക്കുക. പിന്നെ അത് തിളച്ച് തിളച്ച് കുറച്ച് കുറുകി വരുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കില്ല, അതങ്ങനെ വാങ്ങി വയ്ക്കുക ചെയ്യുക. എന്നിട്ട് പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് ഇട്ട് കഴിഞ്ഞാൽ പായസം റെഡിയാവും. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ എടുത്ത് വെച്ചത് ഒഴിക്കാം. 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പായസത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അതിനെ ഇളക്കി ഇളക്കി കുറുക്കി എടുക്കുമ്പോഴാണ് പ്രഥമൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്നത്. ഇപ്പെല്ലാം ഇൻസ്റ്റൻ്റാണ്, അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് ട്രഡീഷണൽ വേയിൽ ചെയ്യണതാണ്. കല്യാണങ്ങൾക്ക് ഇങ്ങനെ ഉരുളിയിൽ വെച്ച ആൾക്കാരെ ഇളക്കിക്കൊണ്ടേയിരിക്കണ കാണുന്നത്. ഇത് നന്നായി തിളച്ച് കുറുകി വരട്ടെ. അപ്പം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. കുറേ വറ്റി വന്നിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ വിടരുത്, നമുക്കപ്പം തന്നെ ഓഫ് ചെയ്യാം. അതിലേക്ക് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ വറവിട്ട് ചേർത്താൽ മതി. അതിലേക്ക് ഞാൻ പാലിൽ കലക്കിയതാണ് Cardamom powder. ചിലപ്പോൾ അത് അലിയാതെ കിടക്കും, അതിന് വേണ്ടിയിട്ട് അലിയാൻ വേണ്ടിയിട്ട് പാലിൽ ആക്കിയതാണ്. 1/2 ടീസ്പൂൺ Cardamom powder ഒഴിച്ചിട്ടുണ്ട്.
നമുക്കത് ഓഫ് ചെയ്യാം. തിള വരുന്നുണ്ട്, അതിന് മുമ്പത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നേരത്തെ വെച്ചത്, മുന്തിരി രണ്ടും ഒന്നിച്ചിട്ടിട്ട് എടുക്കാം, അല്ലെങ്കിൽ അത് ഒന്ന് ഇതായി പോകും. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മളുടെ ഗോതമ്പ് പ്രഥമൻ അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പ് പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കി കാണും, കഴിച്ചിട്ടും ഉണ്ടായിരിക്കും. ഇല്ലാത്തവർ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ ബെൽ ഐക്കണിൽ കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരാനത് സൗകര്യമാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് ശരിയായിട്ടുണ്ട്. ഇപ്പം ഞാനതിലേക്ക് മാറ്റാം. നമ്മളുടെ പായസത്തിലേക്ക് ഒഴിച്ചു.